സോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്വന്തം സെർവറിലാണ്. എൻ്റെ സ്വന്തം പറയുമ്പോൾ ഞാനും പിന്നെ എൻ്റെ മൾട്ടിപ്ലെയർ സീരീസാണത്. Multiplayer multiplayer let's play സീരീസാണ്. അപ്പോൾ നമ്മളതിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഞാൻ എൻ്റെ മുഖത്ത് കണ്ണാടി വെച്ചു ഗൈസ്. ഇതെങ്ങനെയുണ്ടെന്നൊന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ മുഖത്ത് കണ്ണാടി വെച്ചാൽ പൗരുഷം നോക്കിയ കണ്ണാടി വെച്ചിപ്പോൾ നല്ല സീനായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഈ വേൾഡിൽ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ കാണിച്ചു തരാം. കൂടെയുള്ളവൻ ഇപ്പോൾ ഇല്ല, അവൻ ഓഫ്ലൈനാണ്. അപ്പോൾ അവൻ ഇല്ല, അവൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെൻ്റെ ഫസ്റ്റത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇത് പിന്നാലെ കണ്ടത് അവൻ ഉണ്ടാക്കിയ വീടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവൻ വലിച്ചു കിട്ടുന്നത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ എവിടെ നിന്ന് തുടങ്ങേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അതാ ഇതാണ് അവൻ ഉണ്ടാക്കിയ വീട് പറയുന്നത്. ചെറിയ വീടാണ്, ഗ്ലാസ്സൊക്കെ നല്ലോണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് മേലേക്ക് ഒന്നും സെറ്റ് ചെയ്തില്ല, ഇപ്പം ഉണ്ടാക്കി ഇത്തിരി നേരത്തെ ഉണ്ടാക്കിയതേ ഉള്ളൂ. മൊത്തം ഗ്ലാസ്സാണ് കൂടുതലും. ഇവിടെ ഒരു ബെഡുണ്ട്, അവൻ്റെ കളർ നീല ചെയ്തുകൊണ്ട് അവൻ അടച്ച്. പിന്നെ അപ്പുറത്തൊരു സ്വിമ്മിങ് പൂളുണ്ട്, രണ്ട് ഡോറുണ്ട്. ഇതാണ് മുന്നത്തെ വാതിൽ, മുൻ മുൻഭാഗമാണിത്. ഇതൊരു സ്വിമ്മിങ് പൂളാണ്, സെറ്റ് ചെയ്തില്ല നേരാണോ. ഇവിടെ ആയിട്ടൊരു ഷിപ്രൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ അയൺ ഫാം എന്ന് പറയുന്നത്. ഞാനൊരു അയൺ ഫാം ഡിസൈൻ മാറ്റി മറ്റ് ഡിസൈനിൽ സോൾ സാൻഡ് വേണം, അതുകൊണ്ട് അത് ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇതാ പിന്നെ നല്ലോണം അയൺ, നിറയെ അയൺ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ക്യാറ്റ് ഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതെന്തായാണാവോ. അപ്പോൾ സർവറിൽ കയറിയതുള്ളൂ, ഒന്നും ആവാൻ ആ നാൽപ്പത്തഞ്ചെണ്ണം ആയിട്ടുണ്ട്. ഈ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര പാടായിരുന്നു. ഇവൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി മൈക്കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ. ഇതാണ് മറ്റൊരു വീടെന്ന് പറയുന്നത് ഞങ്ങളുടെ. ഇതാണ് വേറൊരു വീട് പറയുന്നത്, ഞങ്ങളുടെ വേറൊരു വീടാണ്. ഇതും അവൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൽ മാക്സിമം ബിൽസ് അവൻ ഉണ്ടാക്കിയത്, ഫാംസ് മാത്രം ഞാൻ ഉണ്ടാക്കിയത്. ഇതാണ് മറ്റൊരു വീട്. പക്ഷേ ഇതിൻ്റെ മേൽഭാഗം മാത്രം അത്ര ഇതില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതിൽ കൂടെ പോയാൽ നമ്മുടെ സ്റ്റോറേജ് റൂം എത്തും. ആ സ്റ്റോറേജ് റൂം നമ്മൾ മാറ്റാൻ നിൽക്കുകയാണ്, കാരണം പണ്ടാ ക്രീപ്പേഴ്സൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടേക്ക് ഒന്ന് വെക്കാൻ പറ്റും. നമ്മുടെ സ്റ്റോറേജ് റൂം അടിയിലാണ്, ഇവിടെ നിന്ന് മാറ്റണം. ആ വീടിൻ്റെയും ആ വീട്ടിൻ്റെയും ഈ വീട്ടിൻ്റെയും നടുക്കായിട്ട് ഏകദേശം ഇവിടെ ആയിട്ട് നമുക്ക് മൈനിങ് ഏരിയ ഉണ്ടാക്കാം. എന്നിട്ട് അവിടെ നിന്നും അവിടെ നിന്നും ടണൽ ഉണ്ടാക്കാം. അതൊരു നല്ല ഐഡിയ ആയിരിക്കും. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മോബ് ഫാം വന്നിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ കയറാം. മോബ് ഫാം ഇവിടെയാണ്, മേലെത്തിയിട്ട് ഞാൻ കാണിച്ചു. ഓക്കെ, ഞാനിപ്പോൾ ഇതാ മേലെത്തിയിട്ടുണ്ട്. മേലെ ഇവിടെ എന്താ പറയുക, മേലേക്ക് കയറാനും അതിനും ഇവിടെയൊക്കെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിൽ കയറാൻ ഇതിൻ്റെ ടോപ്പിൽ കയറാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ മോബ് ഫാം വന്നിട്ട് എക്സ് പി ഫാം. ഇപ്പം അത്ര വർക്കാവുന്നില്ല, എന്താണെന്നറിയില്ല, എന്തുകൊണ്ടാണ് വർക്ക് ചെയ്യാത്തതെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു മരം നട്ട് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വല്ല ആവശ്യം വന്നാൽ ആ നമുക്കെന്തായാലും താഴത്തേക്ക് എടുത്ത് ചാടാം. താഴെ സീൻ വെള്ളം ആയതുകൊണ്ട് സീനില്ല.
ഞാനവിടെ വെള്ളമൊന്ന് വിചാരിച്ചത് എന്ത് മണ്ടത്തരാണ് ഞാൻ ഇപ്പോൾ കാട്ടി. അയ്യാ, ഇപ്പോൾ വെള്ളമൊന്ന് വിചാരിച്ചു, പക്ഷെ ആ കുറച്ചപ്പുറത്തായിരുന്നെങ്കിൽ നമ്മൾ വെള്ളത്തിൽ വീഴായിരുന്നു. പക്ഷെ പുറത്ത് വീണ്. ഓക്കെ, ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്ന് ഇവിടെ നമ്മുടെ ബ്രീഡർ ബ്രീഡർ ഇവിടെയാണ്. ഇവിടെ ബ്രീഡറും കാര്യങ്ങളും നിറയെ നിറയെ അമ്പോ എന്താണ്ടത് നോക്കിയത്, നിറയെ വില്ലേജേഴ്സ് വന്നിട്ടുണ്ട്.
സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ Discord ചാനലൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. പിന്നെ വൺ പോയിൻറ്റ് ഫിഫ്റ്റിക്കാണ് സബ്സ്ക്രൈബ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.